അപ്പോൾ bigboss season 6 നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ കുറച്ച് വിവരങ്ങളെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം വന്ന എപ്പിസോഡിനകത്ത് ലാലേട്ടൻ ചോദിക്കാതെ പോയ ചില കാര്യങ്ങളുണ്ട്. അതായത് ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയെ ജാസ്മിൻ കരിഞ്ഞ മത്സ്യകന്യക എന്ന് വിളിച്ചൊരു സംഭവം ലാലേട്ടൻ അവിടെ പറയുന്നത് കുറച്ച് നിങ്ങൾ പറഞ്ഞ ചില പരാമർശങ്ങൾ പുറത്ത് ചില പ്രശ്നങ്ങളായിട്ടുണ്ട്, അതൊന്നും ഇവിടെ ഞാൻ സംസാരിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്തങ്ങ് വിടുകയാണ് ചെയ്തത്. അത് ജിൻഡോ വലിയ കാര്യമായിട്ട് ചോദിച്ചില്ല. മേ ബി വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് പ്രശ്നമാക്കിയേനെ, ഈ ഷോയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യേണ്ടി വന്നാണ് ജാസ്മിനെ. അതേസമയം അത് പുറത്ത് ഏറ്റെടുത്ത് ഫോർത്ത് ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു പേജ് മുഖാന്തരം കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചത്. ആ ഒരു കേസിന്റെ പകർപ്പ് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതായത് ഒരാളിനെ ഇതേപോലെ വർണ്ണ വിവേചനത്തിന്റെ പേരിലൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലൊക്കെ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ ഒരു സാമൂഹ്യ മാധ്യമം വഴി ഇതുപോലുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുന്നത് വളരെ തെറ്റ് തന്നെയാണ്. സത്യഭാമയ്ക്കെതിരെയൊക്കെ കേസ് രജിസ്റ്റർ ചെയ്ത കണക്ക് തന്നെയാണ് ഇപ്പൊ ജാസ്മിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡിനകത്ത് ഗബ്രിയെ കെട്ടിപ്പിടിച്ചതാണെങ്കിലും പല രീതിയിലുള്ള കാര്യങ്ങളും ജാസ്മിനോട് ചോദിച്ചിട്ടില്ല. സിബിനെയൊക്കെ വലിച്ചു കീറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് ആ ഒരു സീനിൽ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു സിബിനെ ഇത്രയേറെ വലിച്ചു കീറി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇന്നലെ മുതൽ സിബിൻ ഭയങ്കര ഡെസ്പായിട്ടാണ് നമ്മൾ കാണാനായിട്ട് സാധിച്ചത്. ഇന്നിപ്പോ സിബിന്റെ സ്ഥിതി വളരെ മോശമായി. അതിന്റെ ഫലമായിട്ടാണ് സിബിൻ ആഹാരം കഴിക്കാതിരിക്കുകയും മെന്റലി ഉള്ള സിബിന്റെ ചില ട്രോമകളെ പറ്റിയൊക്കെ ആൾറെഡി സിബിൻ അതിനകത്ത് തന്നെ പറയുന്നുണ്ട്. സിബിന്റെ എല്ലാ ട്രോമകളും ആ ഒരു ടൈമിൽ അത് ജനറേറ്റ് ആയി നല്ല രീതിയിൽ വീക്കായി. ഈ പറയുന്ന bigboss ഹൗസിൽ നിന്ന് ഈ ഇവന് പോയാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു രംഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സിബിനെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇഞ്ച പരിവാക്കി bigboss ഇപ്പോൾ ഇഞ്ചി കടിച്ച അവസ്ഥയിൽ ഇരിക്കുകയായിരിക്കും. വേറെ കൊണ്ടല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ന് ലൈവിൽ നമ്മൾ വൈകുന്നേരം കണ്ട ഒരു കാര്യമാണ്, bigboss കത്ത് കൊടുത്തുവിടാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ് മറ്റേ കത്ത്, ജാസ്മിൻ കൊടുത്തിട്ട കത്ത്. ആ കത്തല്ല ഈ കത്ത്. ഈ കത്ത് സിബിൻ കൊടുത്ത കുത്തിനുള്ള കത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കത്തിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, സിബിനെ മോനെ മക്കളെ ഭക്ഷണം കഴിക്കണം, വിളിച്ച് പറയാൻ എനിക്ക് നാണക്കേടാണ്, ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് നീ പോയി കഴിച്ചില്ലെങ്കിൽ എന്റെ ഉള്ള വിലയും പോകും. അതുകൊണ്ട് മക്കളെ നീ പോയി വല്ലതും കഴിക്ക് എന്ന് പറഞ്ഞ് bigboss സിബിൻ ഭക്ഷണം കഴിക്കൂ പ്ലീസ് സിബിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കത്ത് കൊടുത്തിട്ടാണ്. നമ്മുടെ ക്യാപ്റ്റൻ ശ്രീതു അതുകൊണ്ട് വായിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ഒന്ന് വെറുതെ ഇവിടെ എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കത്തിനെ തിരിച്ചയക്കാണ് നമ്മുടെ എന്താ പറയുക സിബിൻ ചെയ്തിരിക്കുന്നത്. ജിൻഡോ പോയി പറയുന്നുണ്ടാ നീ വല്ലതൊക്കെ കഴിയും, നമുക്ക് അടിപൊളിയായിട്ട് നിൽക്കാം, എന്റെ പൊന്നാണ് നിങ്ങൾക്ക് എന്റെ അടുത്ത് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി പോട്ടെ എന്നാണ് ജിൻഡോയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് bigboss കത്ത് കൊടുത്ത് വിട്ടിട്ട് പോലും നമ്മുടെ സിബിൻ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുകയായിരുന്നു ഇന്ന് ലൈവിൽ നമ്മൾ കാണുമ്പോൾ. പിന്നീടാണ് മെഡിക്കൽ റൂമിലേക്ക് പോയത്.
അപ്പോൾ സിബിന്റെ മാനസികാവസ്ഥ അത്രയും ഡൗൺ ആയതുകൊണ്ട് തന്നെയാണ് സിബിൻ ആഹാരം പോലും കഴിക്കാതിരുന്നത്. ഇപ്പം മറ്റേ അന്ന് ഈ പറഞ്ഞ ജാസ്മിന് കൊടുത്ത കത്ത് ജാസ്മിൻ രഹസ്യമായിട്ട് വായിച്ചിട്ട് പോക്കറ്റ് തിരികെ വെച്ച് അതെന്താണെന്ന് നമുക്ക് അറിയത്തില്ല. അതേസമയം ഇപ്പൊ ഈ പറയുന്ന സിബിന്റെ കത്താണെങ്കിൽ ഇതേ കണക്ക് തന്നെ ക്യാപ്റ്റൻ കൊണ്ടുവന്ന് പബ്ലിക്കായിട്ട് തന്നെ കാണിച്ചു കൊടുക്കുവാണ്. ജനങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ എന്താണെന്ന് മനസ്സിലാവുന്ന രീതി തന്നെയാണ് ആ ഒരു കത്ത് വായിച്ചിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന സിബിൻ ആഹാരം കഴിക്കാതിരിക്കുവാണ്. കഴിഞ്ഞ ദിവസത്തേക്ക് അതിന്റെയൊക്കെ ഒരു ക്ഷീണമായിരിക്കാം ലാലേട്ടൻ വന്ന് വലിച്ചെറിയാലേ. ഞാൻ അപ്പോഴും വീണ്ടും ഞാൻ ഈ ജനങ്ങളോടും എൻ്റെ വീഡിയോ കാണുന്ന ആളുകളോടും ഊന്നി ചോദിക്കുന്ന ഒരു കേസ് എന്ന് വെച്ചാൽ, ഈ പറയുന്ന ജാസ്മിനോട് എന്ത് ഫേവറിസമാണ് ഈ പറയുന്ന asianet കാണിക്കുന്നത്, ലാലേട്ടനും ഒരു ക്രൂവും കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാര്യം ഇതിനകത്ത് വെളിയിൽ നിന്നുള്ള ഇത്രയേറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പോലും അത് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതെങ്കിൽ ആ ഒരു കാര്യം തിരുത്താണ്ട് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഈവൻ ഒരു തെറ്റ് ചെയ്തിട്ട് അതിന് ശിക്ഷയായിട്ട് ജയിലിൽ പറഞ്ഞു വിട്ടിട്ട് പോലും ആ ജയിലിനകത്ത് കിടന്ന് പോക്കൃത്തരം കാണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ ജയിലിന്റെ സംഭവത്തിനെ പറ്റിയിട്ട് ജിൻഡോ പറയുന്ന സമയത്ത് ജസ്റ്റ് ഒന്നല്ലാണ്ട് പറഞ്ഞു പോകുക, അല്ലാതെ ഇത് എന്താണ്, അങ്ങനെ ചെയ്ത തെറ്റാണോ ശരിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നില്ല. ഈ ആഹാരം അകത്തുനിന്ന് എടുത്തുകൊണ്ട് ഈ പറയുന്ന ജയിലിനകത്ത് കൊടുത്ത റസ്മിനെ വരെ വിളിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ജാസ്മിനോട് ആ ഒരു കാര്യങ്ങളോ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. ഈ പറഞ്ഞ കണക്ക് കരിഞ്ഞ മത്സ്യകന്യക എന്ന് പറഞ്ഞ് വിളിച്ച് ഈ പറയുന്ന ജിന്റോയെ ആക്ഷേപിച്ചതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പട്ടിയെ വിളിക്കുന്ന കണക്ക് ഈ ജിന്റോയെ ജയിലിൽ കിടന്നിട്ട് ഇങ്ങനെ വിളിച്ച് കളിയാക്കി, അതൊന്നും കാണിക്കുന്നില്ല. ഇതൊക്കെ മറ്റൊരു കണ്ടസ്റ്റന്റിനോടാണ് വേറെ ആരെങ്കിലും ചെയ്തതെന്നുണ്ടെങ്കിൽ 100 അല്ല 101% ചോദ്യം ചെയ്തതിനെ ചിലപ്പോൾ വേണ്ടി വന്നാൽ അത് കേസ് അവരെ തന്നെ ആക്കി ഈ പറയുന്ന ഷോയിൽ നിന്ന് അവരെ പുറത്തു ആക്കേണ്ടി വന്നതിനാണ്. അതേസമയം ജാസ്മിന്റെ കാര്യം ആയതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും ചർച്ചയാവാത്തതും ഇത് ബിഗ് ബോസിന്റെ ടീം നോക്കാത്തതും. ഇത്രയേറെ കൺസിഡറേഷൻസ് ഈ പറയുന്ന ജാസ്മിന് കൊടുക്കുന്നത് എന്തിനാണ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിലുള്ള ഒന്നടങ്കം ആളുകളും ഊന്നി ചോദിക്കുന്ന ഒരു കാര്യമാണ് ജാസ്മിന് വേണ്ടിയിട്ട് ഇത്രയേറെ ഒരു പരിഗണന എന്തുകൊണ്ട് asianet കൊടുക്കുന്നു. എല്ലാ ദിവസവും വരുമ്പോൾ തന്നെ ലാലേട്ടൻ പറയുന്നത് ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും മാനിച്ചാണ്, ഈ ഒരു വിധി മാനിച്ചാണ് ഈ ഒരു ഷോ മുന്നോട്ട് പോകുന്നത്. എന്ത് ജനങ്ങളെ മാനിക്കുന്നുണ്ട്? ഒരു ജാസ്മിനെ സപ്പോർട്ടാക്കുന്ന ആളുകളെ ഓപ്പണായിട്ട് ഫേസോട് കൂടി വന്ന് ജാസ്മിനെ സപ്പോർട്ടാക്കി പറയുന്ന ആളുകളെ കാണിക്കാൻ പറ്റുമോ? കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് PR പോലെ കുരയ്ക്കുന്ന കുറെ ആളുകളുണ്ട്. അവർ മാത്രമാണ് ജാസ്മിന് വേണ്ടി പറയുന്നത്. അതും കുറെ ഫേക്ക് ഐഡിയിൽ നിന്നും. എനിക്ക് ഈ പറയുന്ന ഫേക്ക് ഐഡിയിൽ നിന്ന് കമന്റ് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ള ഇത്ര മാത്രം. ഈ ഫേക്ക് ഐഡിയിൽ നിന്ന് കുരയ്ക്കുന്ന ആളുകളെ ജാസ്മിന്റെ വീട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു പട്ടിയായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. ശത്രുക്കൾ വരുമ്പോഴത്തേക്ക് ബൗ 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 എന്ന് കുരയ്ക്കത്തില്ലേ, അതേപോലെ കുരയ്ക്കുന്ന പട്ടികൾ മാത്രമാണ് കമന്റ് ബോക്സിൽ ജാസ്മിനെ അനുകൂലിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെറും PR, അല്ലാണ്ട് ബോധവും വിവരമുള്ള ഒരാൾ പോലും. എന്റെ ചെവി കൊണ്ട് കേട്ട പല കാര്യങ്ങളുണ്ട്. ഒരു വീട്ടിലെ ഒരു ഉമ്മാമ്മമാരൊക്കെ പറയുന്നതാണ്, ഈ മക്കളെയൊക്കെ ഇങ്ങനെ വളർത്തിക്കഴിഞ്ഞാൽ എന്താണ് ഗബ്രിയും ജാസ്മിനെ പറ്റി. അവരൊക്കെ വീട്ടിൽ പ്രായമായിട്ടുള്ളവർ കാണുന്നൊരു ഷോയാ. അവർ തന്നെ ഇത്രയേറെ വെറുത്തുപോയി ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം 50 എപ്പിസോഡോളം കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ ആയാലും ഈ പറയുന്ന ഗബ്രിയെ താങ്ങി നിന്നുകൊണ്ട് ഈ ഒരു കോംബോയൊക്കെ കാണിച്ചുകൊണ്ട് ഒരു 50 എപ്പിസോഡ് വരെ ജാസ്മിൻ തള്ളി നീക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തോന്നുന്നത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ നൈസിനങ്ങ് വേർപിരിയാന്നുള്ള രീതിയാണ്. ജാസ്മിന്റെ ഒരു ഇരിപ്പ് വശം വെച്ചിട്ട് ജാസ്മിൻ അങ്ങനെയാണ്, ജാസ്മിന്റെ ഒരു കീഴ്വഴക്കമുണ്ടല്ലോ അതങ്ങനെയാണ്. അപ്പോ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയൊരു ക്ലിപ്പ് കേൾക്കാം.
ഗബ്രിയുടെ ചങ്ക് തകർത്തിരിക്കുകയാണ് ജാസ്മിൻ. എന്താണെന്നല്ലേ, ഇരുവരും തമ്മിൽ നമ്മുടെ ലിവിംഗ് ഏരിയയിൽ സംസാരിക്കുകയാണ്. നീ എന്തിനാണ് ഗബ്രി എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ജന്മന ഒരു ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഗബ്രി മറുപടിയായിട്ട് പറയുന്നുണ്ട്. നിനക്ക് ഇവിടെ വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ, നീ എന്തിനാണ് എന്നോട് മാത്രം ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് പെരുമാറുന്നത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹമുള്ളത് കൊണ്ടാണ് ഗബ്രി അതിന് മറുപടിയായിട്ട് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്കത് മടുക്കും, അതായത് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് മടുക്കുമെന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ നിനക്ക് മടുത്തു അല്ലേ എന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട്. മടുത്ത് തുടങ്ങിയിട്ടില്ല, പക്ഷേ ചിലപ്പോൾ മടുക്കുമെന്ന് മറുപടിയായിട്ട് ജാസ്മിൻ പറയുന്നു.
അപ്പോൾ മടുക്കാൻ പറ്റുമെന്ന് നിനക്കറിയാമല്ലേ, മടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാകും എന്ന് ഗബ്രി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് മടുക്കാൻ പറ്റും, മടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പോലെ ആയിരിക്കും നീയും എന്ന് മറുപടിയായിട്ട് പറയുന്നു. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ കട്ട് ചെയ്ത് പോവല്ലേ, ഇങ്ങനെയൊന്നും അല്ലല്ലോ പണ്ട് പറഞ്ഞത്, നീ കട്ട് ചെയ്ത് പോവില്ലെന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ നീ കട്ട് ചെയ്ത് പോവല്ലേ ഇപ്പോൾ എന്ന് ഗബ്രി മറുപടിയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും അത് ശ്രദ്ധിച്ച് നിൽക്കണം, മാറണമെന്ന് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നത്. അതായത് ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ മാറ്റണമെന്നാണ് പറയുന്നത്. സോ ഇവരുടെ ഈ കോൺവെർസേഷൻ ഒന്നുകിൽ ഇവർ രണ്ടുപേരും കൂടെ അടുത്ത ഘട്ടം, അവരുടെ ഗെയിമിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോവാണ്. ഇനി പരസ്പരം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അടിച്ച് പിരിയണമല്ലോ, അടിച്ച് പിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാം, അതിലേക്ക് മാറാനുള്ള ഒരു ഗെയിമിലേക്കുള്ള ഒരു പോക്കാണ്. അല്ലെങ്കിൽ രണ്ടുപേർക്കും അടുത്ത് കാണും, അത് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുപോയില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും. എന്താണെങ്കിലും ഒരു ഗെയിം ചേഞ്ചിങ്ങുള്ള സാധ്യതയാണ് പക്ഷേ ഞാൻ കാണുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ആദ്യം കാണാം എന്തായിരിക്കും അടുത്ത പ്ലാൻ എന്ന്. തൽക്കാലം.
നമുക്കും തോന്നുന്ന ഈ രണ്ട് പോസിബിലിറ്റി തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ജാസ്മിന്റെ കീഴ്വഴക്കം വെച്ചിട്ട് ജാസ്മിൻ മാക്സിമം 7 മാസം, 7 എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്, ഈ അതിൽ കൂടുതലൊന്നും പോകില്ല. അപ്പൊ അതിനുള്ള എക്സാമ്പിളാണ് ആദ്യം ഈ പറയുന്ന സിയാദിനെ തേച്ചൊട്ടിച്ച് ഭിത്തിയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത് മുന്നക്കായ തേച്ചൊട്ടിച്ച് ഫ്ലെക്സ് ആക്കി തൂക്കിയിട്ടുണ്ട്. അതിനുശേഷം ബിഗ് ബോസിനകത്ത് പോയിട്ട് അഫ്സലിനെ പോസ്റ്റർ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ദാണ്ടെ അടുത്ത താരം ഗബ്രി, ഗബ്രി കുട്ടൻ, കുട്ട വാങ്ങിച്ച് കൂട്ടിക്കോ നീ, ഗബ്രിക്കുള്ളതാണ്. എന്തായാലും ഇവരുടെ ഗെയിം സ്ട്രാറ്റജി ആണ് എന്നുണ്ടെങ്കിൽ എന്തായാലും കൊള്ളാം. ഇവരിനി ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇന്ന് ഭയങ്കര ശത്രുക്കളായിട്ട് മത്സരിക്കും. 50 എപ്പിസോഡ് അവരുടെ പ്ലാൻ എങ്ങനെയായിരിക്കും? 50 എപ്പിസോഡ് വരെ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു, പിന്നെ അടുത്ത 50 എപ്പിസോഡ് നമ്മൾ ശത്രുക്കളായിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇവരുടെ പ്ലാൻ എന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം. അതല്ലാന്നുണ്ടെങ്കിൽ തനി സ്വഭാവമാണ് ജാസ്മിൻ കാണിച്ചത്, അധികം നാൾ പോകത്തില്ല, മടുക്കും. അങ്ങനെയാണല്ലോ, അതാണല്ലോ കീഴ്വഴക്കം, അത് തന്നെയാണ് നടന്നതും. ഓക്കെ, എന്തായാലും ഈ പറഞ്ഞതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഈ പറയുന്നത് ബിഗ് ബോസിന് ആപ്റ്റ് ആയിട്ടുള്ള കുറച്ച് പേരെയാണോ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ 1-2 പേരൊഴികെ ബാക്കി ആരും ആപ്റ്റ് അല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാര്യം ഇപ്പൊ ഈ പൂജയുടെ കേസാണെങ്കിൽ പൂജയ്ക്ക് ഫിസിക്കലി വീക്ക് ആയിട്ടുള്ള ഒരാളാണ്. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ നടുവേദന, സ്പൈനൽ ഈ പറയുന്ന നട്ടലിന് പ്രശ്നം വന്നിട്ട് അങ്ങനെ കിടക്കേണ്ട ആവശ്യം വരുമെന്ന് എനിക്കറിയത്തില്ല. മുൻകൂട്ടി അല്ല മുന്നേ ഈ പറയുന്നതൊക്കെ നടുവിന് വല്ല പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് ഈ പറയുന്നതൊക്കെ പെട്ടെന്നാവുന്നത്. അപ്പം ഇവരെയൊക്കെ എന്ത് നോക്കിയിട്ടാണ് ഈ പറയുന്ന നല്ലൊരു കണ്ടസ്റ്റന്റാണ്, ഒരിക്കലും പറയുന്നില്ല അങ്ങനെയല്ല, നല്ലൊരു കണ്ടസ്റ്റന്റാണ് പൂജ എന്ന് പറയുന്നത്. നമുക്ക് ഈ വന്ന വൈൽഡ് കാർഡിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ ഇതുപോലുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അവരുടെ ഫിസിക്കൽ കണ്ടീഷൻസ് കൂടെ നോക്കിയിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് നമുക്ക് ദുഃഖിക്കേണ്ട അവസ്ഥ വരും. നമ്മളെ നല്ല കാണുന്ന എല്ലാവർക്കും ഇപ്പൊ പൂജ പോയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ട്. അതുപോലെ തന്നെ സിബിന്റെ അവസ്ഥ, സിബിൻ ഇപ്പം ഇത് സിബിന്റെ അഭിനയമാണ്, സിബിന്റെ നാടകമാണ് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. മേ ബി ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും അല്ലെങ്കിലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ ഗെയിം ആണെങ്കിൽ അത് ഗെയിമിന്റെ രീതിയിൽ പൊക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിലും സിബിന്റെ ട്രോമയാണ് എന്നുണ്ടെങ്കിലും ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. കാര്യം നമുക്ക് തന്നെ കണ്ടു വിഷമം വന്നു, ഇത്രയേറെ സിബിനെ വഴക്ക് പറഞ്ഞ്, അല്ലെങ്കിൽ അത് ലാലേട്ടന്റെ രീതിയാണ് വഴക്ക് പറയുന്നതൊക്കെ. അപ്പോ ഈ പറയുന്ന സിബിന് അങ്ങനെ ഒരു മെന്റൽ ട്രോമ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്കിപ്പോ വ്യക്തമായിട്ടുണ്ട്. അതങ്ങനെ തന്നെ പോട്ടെ. മേ ബി സിബിൻ വീണ്ടും പവർഫുൾ ആയിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സിബിന്റെ മുഖം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സിബിൻ ഭയങ്കര ഡെസ്പായിട്ടാണ് ഇരുന്നത്. അത് ആ വഴക്ക് കേട്ടതിന്റെ ഒരു ഭാഗമായിട്ടാണ്.
പിന്നെ ഈ പറയുന്നത് കഴിഞ്ഞ ദിവസം ജാസ്മിൻ പറഞ്ഞ കേസ്, ഈ പറയുന്ന കണക്ക് കരിഞ്ഞ മത്സ്യകന്യക എന്നൊക്കെ പറഞ്ഞത് ലീഗലി തന്നെ ആയിട്ടുണ്ട്. അതൊക്കെ നിയമത്തിന്റെ രീതിയിൽ പോവും. കേസും കോടതിയൊക്കെ ഒരാൾക്ക് മാത്രമുള്ള കാര്യമല്ല എന്നും കൂടെ ഇതിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ വഴി അറിയാം. അപ്പൊ അതൊക്കെ സ്പോട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കി വെച്ചോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.